Championship and in the annual athletic meet in the past 3 years. കുട്ടികൾ വളരെ കുറച്ച് പുറകിലേക്ക് ഇറങ്ങിക്കണം, കുറച്ച് പുറകിലേക്ക് ഇറങ്ങിക്കണം. ഹൗസ് കുറച്ച്.
പാലപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ കായിക മാമാങ്കമായ ഒളിമ്പിക്കോസ് 2K 25-ന് തിരിതെളിഞ്ഞു.
Please wait, hold on, hold on. ഒരു നിമിഷം, കുറച്ച് പുറകിലേക്ക് ഇറങ്ങിക്കുക, കുറച്ച് പുറകിലേക്ക് ഇറങ്ങിക്കുക, കുറച്ച് പുറകിലേക്ക് ഇറങ്ങിക്കുക. Now the annual athletic meet Olympicos 2K25 is officially
ഇതോടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന വാശിയേറിയ കായിക മാമാങ്കത്തിന് സ്കൂൾ ഗ്രൗണ്ട് വേദിയാവും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ എ കെ സുബൈർ ദീപശിഖ കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഉണ്ണികൃഷ്ണൻ എസ് ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Ismail K അധ്യക്ഷത വഹിച്ചു. HM Fathima teacher K V, SMC chairman Khaleel വല്ലിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കായിക മത്സര മാതൃകയിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പ്രത്യേക കൗതുകമുയർത്തി. സ്പോർട്സ് കൺവീനർ അരുൺ കെ നന്ദി രേഖപ്പെടുത്തി. CNTV Palappetty.